നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മകൾ അവന്തിക. മദ്യപിച്ചെത്തി തൻ്റെ അമ്മയെ തല്ലുമായിരുന്നു എന്നാണ് അവന്തിക പറയുന്നത്. കോടതിയിൽ നിന്ന് തന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയി ചെന്നൈയിലെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും ഭക്ഷണം പോലും നൽകിയില്ലെന്നും അവന്തിക പറഞ്ഞു. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയായിരുന്നു കുട്ടിയുടെ പ്രതികരണം. തൻ്റെ അമ്മയ്ക്കും കുടുംബത്തിനും എതിരെ വ്യാജ ആരോപണങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് അവന്തിക ആവശ്യപ്പെട്ടു. അവന്തികയുടെ വാക്കുകൾ ഇങ്ങനെ: എന്നെ എൻ്റെ കുടുംബത്തെയും മുഴുവനായി ബന്ധപ്പെടുന്ന വളരെ ഗുരുതരമായ പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരിക്കും എനിക്ക് ഇതേക്കുറിച്ച് പറയാൻ ഇഷ്ടമില്ല, പക്ഷെ എനിക്ക് മടുത്തു. എൻ്റെ അമ്മയും കുടുംബവും ദുഃഖിച്ചിരിക്കുന്ന കണ്ട് കണ്ട് എനിക്ക് മടുത്തു. ഇത് വളരെയധികം ബാധിക്കുന്നത് എന്നെ ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. എന്നെ എൻ്റെ അമ്മയെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിക്കാറുണ്ട്, ഇതെല്ലാം സത്യമാണോ എന്ന്. എനിക്കതിന് ഉത്തരം പറയാൻ കിട്ടുന്നില്ല. ഞാനും എൻ്റെ അമ്മയും വളരെ മോശമാണ് എന്നാണ് പലരും കരുതുന്നത്. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ അച്ഛനെ പറ്റിയാണ്. എൻ്റെ അച്ഛൻ ഒരുപാട് അഭിമുഖങ്ങളും വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, മിസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞത് ഒന്നും സത്യമില്ല. സത്യം പറഞ്ഞാൽ അച്ഛനെ ഇഷ്ടപ്പെടാൻ പോലും എനിക്കൊരു കാര്യമില്ല. എന്നെയും അമ്മയെയും അമ്മാമ്മയും ആൻറ്റിയും എല്ലാം മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് വീട്ടിൽ മദ്യപിച്ചെത്തി എൻ്റെ അമ്മയെ തല്ലുമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ കുഞ്ഞല്ലേ, എനിക്ക് നല്ല വിഷമമാവും. എൻ്റെ കുടുംബം വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ നല്ല രീതിയിൽ വളർത്തുന്നത്. ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലിയിട്ടില്ല. എന്നെ വളരെയധികം സ്നേഹിക്കുന്ന കുടുംബമാണ്. എൻ്റെ അച്ഛൻ ഒരുപാട് അഭിമുഖങ്ങളിലാണ് എൻ്റെ അമ്മയെക്കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതെല്ലാം തെറ്റാണ്. എൻ്റെ അമ്മയെ കുറെ തല്ലിയിട്ടുണ്ട്. എന്നെ അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. കുഞ്ഞായിരുന്നപ്പോൾ ഒരിക്കൽ മദ്യപിച്ചെത്തി ഒരു ചില്ലുകുപ്പി എൻ്റെ മുഖത്തേക്ക് എറിയാൻ നോക്കി. എൻ്റെ അമ്മ കൈകൊണ്ട് തടഞ്ഞതുകൊണ്ടാണ് ഒന്നും സംഭവിച്ചില്ല. അല്ലായിരുന്നെങ്കിൽ എൻ്റെ തലയിൽ ഇടിക്കുമായിരുന്നു. ഒരു പ്രാവശ്യം കോടതി വെച്ച് എൻ്റെ എന്നെ വലിച്ചഴിച്ച് ചെന്നൈ കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടി. ഭക്ഷണമോ ഒന്നും എനിക്ക് തന്നില്ല. ഇങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണ്. അച്ഛനെന്ന നിലയിൽ കാണാൻ അവകാശമില്ല എന്ന്. എനിക്ക് കാണണ്ട, എനിക്ക് നിങ്ങളുടെ മുഖം കാണാ കാണണമെന്നില്ല, എനിക്ക് സംസാരിക്കണമെന്നില്ല. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടോ? എനിക്കൊരു കത്തെങ്കിലും അയച്ചിട്ടുണ്ടോ? അസുഖബാധിതനായപ്പോൾ ഞാൻ ലാപ്ടോപ്പും പാവയും ചോദിച്ചെന്ന് പറഞ്ഞില്ലേ? ഞാൻ എന്തിനാണ് ചോദിക്കുന്നത്? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. എൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോയത്. എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നെ എൻ്റെ കുടുംബത്തെ വെറുതെ വിടണേ. ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷത്തിലാണ്. നിങ്ങളുടെ സ്നേഹമോ ഒന്നും എനിക്ക് എനിക്ക് വേണ്ട. നിങ്ങൾ വിചാരിക്കും എൻ്റെ അമ്മ നിർബന്ധിച്ചാണ് ഈ വീഡിയോ ഇടുന്നതെന്ന്. ഇവിടെ എൻ്റെ അമ്മ ഇല്ല. എൻ്റെ അമ്മ ജോലിക്ക് പോയേക്കുവാ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ, പക്ഷേ ഇതിലേക്ക് എന്നെ വലിച്ചിഴക്കാൻ അമ്മയ്ക്ക് താല്പര്യമില്ല. ഇത് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇടുന്നതാണ്, എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അമ്മയും കുടുംബവും വിഷമിക്കുന്നത് കണ്ടാണ് ഞാൻ ഇത് പറയുന്നത്.
അപ്പം ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാല പറയുന്നത് ആ കുഞ്ഞ് പാവ ചോദിച്ചെന്ന് ലാപ്ടോപ്പ് ചോദിച്ചെന്നൊക്കെ അത് ഭയങ്കര കള്ളമാണ്. കാരണം നമുക്ക് അമൃതയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അമൃതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് നല്ല സാമ്പത്തിക ഇപ്പോൾ ഉണ്ട്. പണ്ടത്തെ അമൃതയൊന്നുമല്ല. പണ്ട് ആ സ്റ്റാർ സിംഗർ വരുമ്പോൾ സുരേഷ് ഗോപിയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും വസ്ത്രം കൊടു വാങ്ങിക്കൊടുത്തു അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ അവസ്ഥയൊന്നും അല്ല ഇന്ന്. ഇന്ന് ലാപ്ടോപ്പ് ആണെങ്കിലും പാവ ആണെങ്കിലും എന്ത് വാങ്ങിക്കൊടുക്കാനുള്ള സാമ്പത്തികം അവർക്കുണ്ട്. രണ്ടുപേരും നല്ലപോലെ പൈസ യൂട്യൂബിൽ നിന്നും അതുപോലെ അവരുടെ പ്രോഗ്രാം അവർ വെച്ച് പാട്ടുപാടിയൊക്കെ ഉണ്ടാക്കുന്നവരാണ്. അവർക്ക് അതിൻ്റെ ഒന്നും ആ കൊച്ചിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനെ കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. ബാലയോട് മലയാളികൾക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, പണ്ടേ ഉണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. ബാല പക്ഷേ ഒരു നല്ല അച്ഛനോ നല്ലൊരു ഭർത്താവോ അല്ല. ആ എലിസബത്ത് പോലും പോയി. കാരണം ബാല നല്ലതായിരുന്നെങ്കിൽ ആ എലിസബത്ത് കൂടെ ഉണ്ടായേനെ. ബാല വിട്ട് എലിസബത്തും പോയി. രണ്ടാമത് കിട്ടിയ ആളായിരുന്നു എലിസബത്ത്. അവർ ഡോക്ടറാണ്. ഈ കുഞ്ഞിനെ വേണമെങ്കിൽ ബാലയ്ക്ക് വീഡിയോ കോൾ ചെയ്യാം, ഫോൺ ചെയ്യാം, കത്തെഴുതാം. കൊച്ചു പറയുന്നത് സത്യമല്ലേ? ഇതൊന്നും ചെയ്യാതെ ഈ ചാനലിൽ വന്നിരുന്ന് കുഞ്ഞിനെ പറ്റി പറയുന്നത് ഈ അമൃതയെ മോശമാക്കാൻ വേണ്ടിയിട്ട് ആണ്. അതിനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്യാം. ബാലയെ ആരും തടയില്ല. അങ്ങനെ തടയുന്നവരായിരുന്നെങ്കിൽ ബാല സുഖമില്ലാതെ കിടന്നപ്പോൾ കുഞ്ഞിനെ അവർ കൊണ്ട് കാണിക്കില്ലല്ലോ, ഇല്ലേ? അവർ കുഞ്ഞിനെ കാണിക്കാൻ കൊണ്ടുവന്നത് കാരണം അങ്ങനെയൊന്നും അവർ ചെയ്യുന്ന സ്വഭാവമല്ല. അപ്പോൾ ആ സ്ത്രീയെ വളരെ ഉപദ്രവിക്കുന്നൊരു ഇതാണ് ബാലയ്ക്ക്. ബാലയുടെ പല സ്വഭാവങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും എടുത്തു നോക്കുവാണെങ്കിൽ നാണക്കേടേ ബാല ഉണ്ടാക്കിയിട്ടുള്ളൂ. സ്കൂളിലൊക്കെ ആയാലും പിള്ളേർക്ക് എന്തോരം കളിയാക്കിയിട്ടുണ്ടാവും കൊച്ചിനെ. അനാവശ്യമായ കാര്യങ്ങളിൽ ബാല ഇടപെട്ട് ഒരുപാട് ട്രോളുകൾ വാങ്ങിക്കൂട്ടി. പക്ഷെ ബാലയോട് സ്നേഹമാണ് എനിക്ക്. എനിക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമാണ്. നടനെന്ന് കൊണ്ടൊന്നുമല്ല, അല്ലാതെ എന്തോ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ പറയുന്നതൊക്കെ കള്ളമാണ്. കൊച്ചിനെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ വെറുതെ, ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഉടനെ ഒരു വീഡിയോ ആയിട്ട് വന്ന് അത് തന്നെ വളരെ തെറ്റാണ്. കുഞ്ഞ് പറഞ്ഞതിനെതിരായിട്ട് പിന്നെ അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങൊരു വരുകയാണ് ചെയ്തത്. അത് നമുക്ക് അപ്പോഴേ അറിയാം ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്ന്. അല്ല, കൊച്ചിനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ഇടേണ്ട കാര്യമില്ല. അതുമായിട്ട് സംസാരിച്ച് അതിൻ്റെ സ്നേഹം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു? മൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ അത്യാവശ്യം ആ തിരിച്ചറിയുന്ന പ്രായമാണ്. അച്ഛനെ അമ്മയൊക്കെ തിരിച്ചറിഞ്ഞ് പല ഫോട്ടോകളും എടുത്ത് നോക്കിയാൽ അറിയാം അത് കുഞ്ഞ് അച്ഛനുമായിട്ട് നല്ല ഇതായിരുന്നു. പിന്നെ അത് നഷ്ടപ്പെട്ട എങ്ങനെയാണ്? നഷ്ടപ്പെടുത്തിയതല്ലേ?
കുഞ്ഞുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഇങ്ങനെ നശിപ്പിച്ചതാണ്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ആ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നു. ആ കുഞ്ഞ് പറയുന്നതാണ് ശരി, അതിനൊന്നും നുണ പറയേണ്ട കാര്യമില്ല. അത് ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നും പറയുന്നതല്ല. കാരണം പെൺപിള്ളേർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അച്ഛന്മാരെയാണ്. അതല്ലാതാവുന്നത് അത്തരത്തിൽ അങ്ങനെ അങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ്. ബാലയുടെ കുറച്ച് ഫാൻസും അല്ലെങ്കിൽ അമൃതയോട് ദേഷ്യമുള്ളവരൊക്കെ ഇപ്പോൾ ഈ കൊച്ചിനെ ചീത്ത വിളിച്ചൊക്കെ വരാം. അതിന് പറയാം, അത് അമ്മ പറയുന്നത് കേട്ട് പറയുന്നതാണ്, അമ്മ പറയിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ഒന്നുമല്ല, എൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നതെന്ന്. അച്ഛന്മാരോടുള്ള സ്നേഹമൊക്കെ പെൺപിള്ളേർക്ക് അങ്ങനെ അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നില്ല. അത് പോകണമെങ്കിൽ അതിനേതായ കാരണമുണ്ടാവും. അമ്മമാരുടെ കൂടെയൊന്നും അച്ഛൻ പെൺപിള്ളേർ നിൽക്കാറില്ല, അച്ഛന്മാർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ടാറ്റ.